പ്രസീദ് മണലുവട്ടം എന്ന ഒരാളെ വിവരങ്ങൾ ഞാൻ അറിഞ്ഞു സാറേ. അത് അറിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് വിടുന്നത്. എന്റെ സ്വദേശം മലപ്പുറമാണ്. എന്റെ പേര് ബാലാമണി, 68 വയസ്സാണ്. അപ്പോൾ ഞാൻ 4/9/2021 ബ്ലൂ സ്റ്റാർ അസോസിയേറ്റ്സ് എന്ന ഒരു കൺസൾട്ടൻസിയുടെ പരസ്യം കണ്ട് അതിൽ ജോലി പ്രധാനം ഉണ്ടായിരുന്നു. പിന്നെ കയർ ബോർഡിലേക്ക് ജോലിക്ക് ആളെ വേണോ എന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യം കണ്ട് ഞാൻ ആ പരസ്യത്തിലെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് അതോടുകൂടി അവൻ വാതോരാതെ എന്നെ അന്നും 2-3 പ്രാവശ്യം വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം പിറ്റേ ദിവസം വിളിച്ച് അതിന്റെ പിറ്റേ ദിവസം വിളിച്ച് ഇങ്ങനെ കുറേ പിന്നെ വാഗ്ദാനങ്ങളായിരുന്നു. പിന്നെ ഞാൻ കോൺഗ്രസിൻ്റെ കർഷക കോൺഗ്രസിൻ്റെ കൊല്ലത്തെ പ്രസിഡന്റാണ്. എല്ലാ കോൺഗ്രസ് നേതാക്കളായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. കയർ ബോർഡിലേക്കും ഖാദി ബോർഡിലേക്കും ഒക്കെ ഒരുപാട് തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ഖാദി അവരൊക്കെ ബോർഡ് മെമ്പറായിട്ട് എന്റെ നേതാക്കന്മാർക്കൊക്കെ നല്ല ബന്ധമാണുള്ളത്. ഞാൻ എത്രയോ പേർക്ക് ജോലി ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. 10 വേക്കൻസിയുള്ള പേപ്പർ വന്നിട്ടുണ്ട്, അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മകളുടെ ബയോഡാറ്റ കൂടി വേഗം തരണം, എത്രയും പെട്ടെന്ന് അഡ്വാൻസ് ആയിട്ട് 1 ലക്ഷം വേണം, എന്നാലേ ഈ 10 വേക്കൻസിയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ കൊടുത്താൽ 100% ചാൻസ് ആണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ 50-50 ചാൻസ് ഉള്ളൂ, കുറേ ലേറ്റ് ആവും. അപ്പോൾ പെട്ടെന്ന് തന്നെ 10 ലക്ഷം കൊടുക്കണം, അതിൽ 1 ലക്ഷം പെട്ടെന്ന് അഡ്വാൻസ് കൊടുക്കണം, എന്നാലേ പേര് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഈ മാസം തന്നെ 10 ലക്ഷം കിട്ടണം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചാൻസ് ഇല്ല. ഇതിൽ കൊടുക്കുകയാണെങ്കിൽ 10 ലക്ഷം നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ 6 മാസം തൊട്ട് 8 മാസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പം ഞാൻ എന്ത് ചെയ്ത്, എന്റെ അടുത്ത് ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ഈ PT ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞയച്ച്. അന്ന് കൊറോണയാണ്, ഞാൻ ഹൈദരാബാദിലുള്ളപ്പോൾ. അപ്പോൾ PT ഉണ്ണി പിന്നെ അന്വേഷിക്കാൻ പോയി. അന്വേഷണത്തിന് വിട്ടത് ഈ പിന്നെ പ്രസീദിന്റെ അടുത്ത് അന്വേഷണത്തിന് വിട്ട്. അപ്പൊ പ്രസീദ് ഇവനെയും കൂട്ടി കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞിരുന്നു പോകുമ്പോ തന്നെ വീടും സ്ഥലമുള്ള ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ പാടുള്ളൂ, നമ്മളെ പൈസക്ക് പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റണോ, അതോ പൈസ വീടും സ്ഥലമൊന്നും ഇല്ലാത്ത ആർക്കും കൊടുക്കരുതെന്ന് പ്രത്യേകം ഞാൻ ഉണ്ണിനോട് പറഞ്ഞിരുന്നു. അപ്പോ ഇവൻ എന്ത് ചെയ്താണ്, ഇവനെ പറഞ്ഞ് വശത്താക്കി. അതിനുള്ള കഴിവ് അവനുണ്ട്, പിന്നെ വായ നിറച്ച് നാവാണ് അവനുള്ളത്. അപ്പൊ ഉണ്ണീനെ കൊണ്ടുപോയിട്ട് സുമലക്ഷ്മീന്റെ വീട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ 65 ലക്ഷത്തിന് വാങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അത് ഓൻ വാങ്ങിയിട്ടില്ല, ഇവന്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് ഇവനോട് ഇവനെ ഉണ്ണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എന്നിട്ട് ആ ഉണ്ണി പറഞ്ഞ് ഇവന് സ്ഥലമുണ്ട് ചേച്ചിയെ, വീടും സ്ഥലമുണ്ട്, 65 ലക്ഷത്തിന്റെ ഒരു വീടും സ്ഥലമുണ്ട് ഇവന്. അപ്പൊ പിന്നെ പൈസ കൊടുക്കണേൽ ഇവര് രണ്ടാം കൂടി എന്താ പറഞ്ഞ ഒത്തെന്ന് എനിക്കും അറിയില്ലല്ലോ. അപ്പൊ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ എന്നാലെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങള് അഡ്വാൻസ് കൊടുക്കുകയാണ്. പെട്ടെന്ന് 1 ലക്ഷം പെട്ടെന്ന് അഡ്വാൻസ് കൊടുത്ത് ബാക്കിയുള്ള 9 ലക്ഷം അടുത്തടുത്ത ദിവസങ്ങളിലും അയച്ചു കൊടുത്ത്. അങ്ങനെ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടാണ് അയച്ചത്. ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ ഇതുവൻ ഫോൺ കൊടുക്കണില്ല, ജോലിയൊന്നും ശരിയായില്ല. ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഇവൻ ശരിയായിട്ടുള്ള ഒരു വിവരമൊന്നും പറയണില്ല. ആദ്യമൊക്കെ ഇവൻ നല്ല അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ ചതിച്ചെന്നുള്ളത് പിന്നെയാണ് ബോധ്യമായത്. ഇവൻ ഫോൺ ചെയ്യുമ്പോൾ ഞങ്ങൾ പിന്നെ വാട്സപ്പിലൊക്കെ അയക്കുമ്പോൾ ഓക്കെ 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 എന്ന് മാത്രമേ പറയണുള്ളൂ. ഇവൻ പൈസനെ പറ്റിയോ പൈസ മേടിച്ചതിനെ പറ്റിയോ ജോലിക്കാണെന്നതിനെ പറ്റിയോ ഒന്നും ഞങ്ങൾ അങ്ങോട്ട് പറയണതിനൊക്കെ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാ മെസ്സേജും നോക്കിയാലും പരിശോധിച്ചാലും അറിയാം ഓക്കെ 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 എന്ന് മാത്രമേ ഉള്ളൂ. ഇവൻ തിരിച്ചൊന്നും ഞാൻ പൈസ മേടിച്ചിക്കണെന്നുള്ളത് തിരിച്ചൊന്നും ഇങ്ങോട്ട് പറയണില്ല. പക്ഷേ ഒരുപാട് സംഭാഷണത്തിൽ ഇവൻ മനസ്സിലാക്കിയാണ് ഉണ്ണിയെ ഇവനുമായിട്ടുള്ള സംഭാഷണങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഞാനും അവനുമായിട്ടുള്ള സംഭാഷണങ്ങൾ ഒരുപാടുണ്ട്. ബയോഡാറ്റ വാങ്ങിയതും പൈസ വാങ്ങിയതും ജോലിക്കാണെന്ന് പറഞ്ഞതും ഒക്കെ ഒരുപാട് സംഭാഷണങ്ങളുണ്ട്. അങ്ങനെ സുമലക്ഷ്മിയുടെ പ്രോപ്പർട്ടി വന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇത് ഞാൻ വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ചതി മനസ്സിലാക്കണത് സാറേ. പിന്നെ അങ്ങനെ ഒരുപാട് ഇവൻ എന്നോട് വിളിച്ചു പറഞ്ഞു ഇവന് 65 ലക്ഷത്തിന്റെ സ്വത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ എന്നാ കൊടുക്കാല്ലേ എന്ന് തീരുമാനിച്ച് അങ്ങനെയാണ് ഈ 1 ലക്ഷം പെട്ടെന്ന് കൊടുക്കണത്. പിന്നെ ഇവന്റെ വിളി തന്നെ, ഇവനെ 9 ലക്ഷം ബാക്കിയും കൂടി കിട്ടണല്ലോ, എന്നും വിളിക്കും 3-4 പ്രാവശ്യം ചേച്ചി ചേച്ചി ചേച്ചി, അങ്ങനെയാണ് ഞങ്ങൾ എത്രയും ആൾക്കാർക്ക് ജോലിയാക്കി കൊടുത്തിക്കണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ നേതാക്കന്മാർക്കൊക്കെ ബോർഡ് മെമ്പറായിട്ട് നല്ല പരിചയമാണ് പിന്നെ എന്നൊക്കെ പറഞ്ഞ് എന്നെ അതിൽ പറഞ്ഞ് വാഗ്ദാനം ചെയ്ത് ഇതാക്കിയതാണ് അവൻ. അങ്ങനെ കുറെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവന്റെ ഇതൊന്നും കേൾക്കാനില്ല, കാണാനില്ല. അതുകൊണ്ട് അപ്പം ഞങ്ങള് പിന്നെ ഞാൻ ഹൈദരാബാദിലായിരുന്നു. ഞാൻ അന്വേഷിച്ച് സുമലക്ഷ്മീന്റെ വാടക വീട്ടിൽ ചെന്നപ്പോ ഇവൻ എന്നോട് ആദ്യം തന്നെ പറഞ്ഞിരിക്കണ്, ഓരെ കണ്ടിട്ടൊന്നും കാര്യമില്ല, ഒരു ദുബായിലാണ്, ഓരൊന്നും കണ്ടുപിടിക്കാൻ അങ്ങ് പറ്റൂല, ഒരു കണ്ടുപിടിച്ചിട്ട് ഒരു ചുക്കും ഇങ്ങക്ക് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ ഭീഷണിപ്പെടുത്തി എന്നെ. അങ്ങനെ എന്തായാലും ഞാൻ സുമലക്ഷ്മീന്റെ നമ്പറെങ്കിലും കിട്ടാൻ ഓള് വാടകയ്ക്ക് കൊടുത്ത ആൾക്കാരെ വീട്ടിൽ ഞങ്ങൾ തെരഞ്ഞു ചെന്ന് അപ്പോഴാണ് സുമലക്ഷ്മീനായിട്ട് പരിചയപ്പെട്ടപ്പോഴാണ് ഇത്ര വലിയൊരു ചതിയിലാണ് ഞങ്ങൾ വീണിക്കുന്നുള്ളത് മനസ്സിലായത്. സുമലക്ഷ്മിയും ചതിയിൽ വീണ് ഓൻ വെറും 5 ലക്ഷം കൊടുത്ത്, എന്നിട്ട് എൻ്റെ പൈസ കൊടുത്തിട്ടാണ് എൻ്റെ 10 ലക്ഷമാണ് സുമലക്ഷ്മിക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിക്കണത്. അങ്ങനെ 13 ലക്ഷം പിന്നെ മാത്രമേ ഇവന് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ സുമലക്ഷ്മിനെയും പിന്നെ കേസിൽ പെടുത്തി. വെറും 13 ലക്ഷം കൊടുത്തുങ്ങാണ്ട് സുമലക്ഷ്മിക്കെതിരെ വീണ്ടും അവൻ കേസ് കൊടുത്ത് എനിക്ക് രജിസ്റ്റർ ആക്കി തരണില്ല എന്നും പറഞ്ഞാണ്ട് പിന്നെ ചതി, അതും ഭയങ്കര ചതി. അങ്ങനെ 13 ലക്ഷം മാത്രമേ. അപ്പൊ എൻ്റെ 10 ലക്ഷം ആ 13 ലക്ഷത്തിലുണ്ട്. ആ അഡ്വാൻസ് ശരിക്കും എൻ്റെയാണ്. പിന്നെ അങ്ങനെ അത് അപ്പം വീട് സ്ഥലം പിന്നെ എന്താണ് വീട് സ്ഥലം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഞാൻ പൈസ കൊടുത്തത്. പിന്നെ ഇത് മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ ആകെ അന്തം വിട്ട്. അങ്ങനെയാണ് ഇവന്റെ കള്ളത്തരം മനസ്സിലായത്. അപ്പൊ ഉണ്ണീനോട് ചോദിച്ചപ്പോ ഉണ്ണി ചേച്ചി നിങ്ങൾ പറഞ്ഞ കൊടുത്തോളാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊടുത്തത്, ശരിക്കും ഉണ്ണിയോട്ട് അന്വേഷിച്ചിട്ടുമില്ല, അവിടെ അടുത്തുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിക്കണേന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഈ കള്ളത്തരം അവന് വീടും സ്ഥലം ഉണ്ടെന്നുള്ള കളവ് പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് ഓൻ 1 ലക്ഷം രൂപ ഓഫർ ചെയ്തത്. 1 ലക്ഷം ഓഫർ ചെയ്ത് ഇവനത് വാങ്ങിച്ച് പിന്നെ ഉണ്ണിക്കും അതിൽ ഓഫർ ചെയ്തു, ഓന് പൈസ കിട്ടിയല്ലോ 1 ലക്ഷം. പിന്നെ ഉണ്ണി അങ്ങനെ പിന്നെ ഇൻട്രസ്റ്റ് എടുക്കണില്ല, ഞങ്ങളെ പൈസ കിട്ടണം എന്നുള്ള ഒരു ഇത്. അങ്ങനെ ഇവര് ഒരുപാട് പ്രാവശ്യം ഞങ്ങളെ പിന്നെ ഈ ജോലിന്റെ കാര്യങ്ങൾ ഉണ്ണിയും പിന്നെ പ്രസീതും കൂടി സംസാരിക്കണ കുറേ പിന്നെ വീഡിയോ ക്ലിപ്പ് അല്ല ഓഡിയോ ക്ലിപ്പുണ്ട്. ഞാനും ജോലിക്ക് വേണ്ടി സംസാരിക്കണ ഓഡിയോ ക്ലിപ്പൊക്കെ ഒരുപാടുണ്ട്. പിന്നെ 80 ഇവർ പറയുന്നുണ്ട് തമ്മിൽ തമ്മിൽ 80 ലക്ഷത്തിനോ 1 കോടിക്കൊക്കെ ഇത് നമുക്ക് മറിച്ച് വിറ്റാൽ നല്ല ലാഭം കിട്ടും, അതുകൊണ്ട് വേഗം പിന്നെ അത് കച്ചവടമാക്കാൻ ആൾക്കാരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടിയുള്ള സംഭാഷണങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. പിന്നെ അത് എല്ലാ തെളിവുകളും എന്റെ അടുത്ത് പൂർണ്ണമായിട്ടും തെളിവുകളുണ്ട്. അത് ഞാൻ എവിടെ വേണമെങ്കിലും ഞാൻ ഹാജരാക്കിക്കോളാം. എനിക്കതിന് പിന്നെ പൂർണ്ണ എവിഡൻസ് ആണുള്ളത്. പിന്നെ പിന്നെ ഞാൻ 2 പ്രാവശ്യം മുഖ്യമന്ത്രിക്ക് പിന്നെ പരാതി കൊടുത്തിരുന്നു. അത് ആദ്യത്തെ പരാതി എവിടെ എത്തിയില്ല അന്വേഷണമൊന്നും. രണ്ടാമത് പിന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലാണ് ഇപ്പൊ അന്വേഷിക്കുന്നത്. പിന്നെ അതിലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പിന്നെ പൈസ കിട്ടണ ഞങ്ങൾ ഒരു ഒത്തുതീർപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും പിന്നെ വെറും 8 ലക്ഷം, 4 വർഷമായി ഞാനിപ്പോൾ ഈ പൈസ കൊടുത്തിട്ട് എനിക്ക് 10-16 ലക്ഷം കടമുണ്ട്. KSFയിൽ എന്റെ ആധാരം പണയം വെച്ചിട്ടാണ് ഞാൻ അവന് പൈസ ഒക്കെ ഒപ്പിച്ചു കൊടുക്കണത്. പിന്നെ എന്റെ ആങ്ങളെന്റെ ഭാര്യന്റെ സ്വർണം ഒരു 5-6-7 പവൻ അവൾക്കിപ്പോൾ വാങ്ങിച്ചു കൊടുക്കണം. അന്നത്തെ സ്വർണം ഇന്നത്തെ സ്വർണം കൂടി വിലയുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ 10-16 ലക്ഷം എനിക്ക് കടമുണ്ട്. അപ്പം എനിക്കതിനുള്ള മൂല്യം ഫുള്ള് കിട്ടിയേ മതിയാവുള്ളൂ. അപ്പം എന്നെ ശരിക്കും അവൻ ചതിച്ചതാണെന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമായി. അപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ എവിടെ വേണമെങ്കിലും എന്റെ തെളിവൊക്കെ പിന്നെ കൊടുക്കാൻ റെഡിയാണ്.